രണ്ടായിരത്തി പതിനാറിലാണ് ഇന്ത്യയുടെ മുൻ നാവിക ഉദ്യോഗസ്ഥനായ കുൽഭൂഷൺ യാദവിനെ പാകിസ്ഥാന്റെ ചാരസംഘടനയായ I S I തട്ടിക്കൊണ്ടുപോകുന്നത്. ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗമായ റോയുടെ ചാരനെന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു ഇറാനിലെ ചബഹാർ തുറമുഖത്ത് നിന്ന് കുൽഭൂഷൺ യാദവിനെ രണ്ടായിരത്തി പതിനാറിൽ തട്ടിക്കൊണ്ടുപോയത്. ആ തട്ടിക്കൊണ്ടുപോകലിന്റെ മുഖ്യ സൂത്രധാരനായ മുഫ്തി ഷാ മിർ, ആ മുഫ്തി ഷാ മിർ എന്ന കൊടും കുറ്റവാളി, കൊടും തീവ്രവാദി, പാകിസ്ഥാൻ ഇപ്പോൾ പാകിസ്ഥാൻ മതപണ്ഡിതനെന്ന് പറയുന്ന മുഫ്തി മുഫ്തി ഷാ മിർ കഴിഞ്ഞ ദിവസം ബലൂചിസ്ഥാനിൽ അജ്ഞാതരുടെ വെടിയേറ്റ് കൊല്ലപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം രാത്രി ബലൂചിസ്ഥാന് സമീപമുള്ള ഒരു പള്ളിയിൽ നിന്നും രാത്രി പ്രാർത്ഥന കഴിഞ്ഞ് പുറത്തിറങ്ങിയ മുഫ്തി ഷാ മിറിനെ മോട്ടോർ സൈക്കിളിലെത്തിയ രണ്ട് അജ്ഞാതർ അജ്ഞാതർ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. തൊട്ടടുത്ത് നിന്ന് നിരവധി തവണയാണ് മുഫ്തി ഷാ മിറിന് നേരെ അക്രമികൾ വെടിയുതിർത്തത്. ഗുരുതരമായി പരിക്കേറ്റ മുഫ്തി ഷാ മിർ ആശുപത്രിയിലേക്ക് എത്തിക്കുമ്പോഴേക്കും കൊല്ലപ്പെട്ടിരുന്നു. കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ മൂന്നാമത്തെ അക്രമമാണ് ബലൂചിസ്ഥാൻ മേഖലയിൽ നടന്നിരിക്കുന്നത്. പാകിസ്ഥാനിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയായ ജുമയത്ത് ഉലമ ഇസ്ലാമിന്റെ പ്രധാനപ്പെട്ട ഒരു പ്രാദേശിക നേതാവായിരുന്നു കൊല്ലപ്പെട്ട മുഫ്തി ഷാ മിർ. മുഫ്തി ഷാ മിറിന് മുൻപ് രണ്ട് പ്രധാന പ്രാദേശിക നേതാക്കൾ കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ കൊല്ലപ്പെട്ടിരുന്നു. അതും അതും ബലൂചിസ്ഥാന് സമീപമുള്ള കുസ്തർ മേഖലയിലായിരുന്നു ഈ പാർട്ടിയുടെ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കൾ അജ്ഞാതരാൽ കൊല്ലപ്പെട്ടത്. മുഫ്തി ഷാ മിറിന്റെ കൊലപാതകത്തിന് പിന്നിൽ ഇന്ത്യയാണെന്നും ഇന്ത്യയുടെ ചാരസംഘടനയാണെന്നുമുള്ള ആരോപണം ഇതിനകം തന്നെ ഇതിനകം തന്നെ പാകിസ്ഥാൻ ഉന്നയിച്ചു കഴിഞ്ഞിരിക്കുന്നു. പാകിസ്ഥാനിലെ മാധ്യമങ്ങളിലൊക്കെ തന്നെ മുഫ്തി ഷാ മിറിന്റെ കൊലപാതകം വലിയ വാർത്തയായി മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറിൽ ഇറാനിലെ ചബഹാർ തുറമുഖത്ത് നിന്നും കുൽഭൂഷൺ യാദവിനെ തട്ടിക്കൊണ്ടു പോകുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച വ്യക്തിയായിരുന്നു ഈ മുഫ്തി ഷാ മിർ. പുറമേ ഒരു മതപണ്ഡിതനാണെന്നുള്ള ഒരു പുറമേ ഒരു മതപണ്ഡിതനായി അഭിനയിക്കുകയാണെങ്കിലും ഒരു കൊടും കുറ്റവാളിയും പാകിസ്ഥാനിലെ ലഷ്കർ ഇ തോയ്ബ അടക്കമുള്ള തീവ്രവാദ സംഘടനകൾക്ക് ആയുധങ്ങൾ എത്തിക്കുന്നത് ആയുധങ്ങൾ എത്തിക്കുന്നതിൽ ആ സംഘടനകൾക്ക് വേണ്ടി ആളുകളെ തട്ടിക്കൊണ്ടു പോകുന്നതിലൊക്കെ തന്നെ പ്രധാന പങ്ക് വഹിച്ചിരുന്ന വ്യക്തിയാണ് മുഫ്തി ഷാ മിർ എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ലഷ്കർ ഇ തോയ്ബ അടക്കമുള്ള നിരവധി ഇസ്ലാമിക ഭീകര സംഘടനകളുടെ പ്രധാനപ്പെട്ട ഉറ്റ സുഹൃത്തു കൂടിയായിരുന്നു മുഫ്തി ഷാ മിർ. രണ്ടായിരത്തി പതിനാറിലായിരുന്നു രണ്ടായിരത്തി പതിനാറിലായിരുന്നു മുൻ നാവികസേന ഉദ്യോഗസ്ഥനായ കുൽഭൂഷൺ യാദവിനെ I S I തട്ടിക്കൊണ്ടുപോകുന്നത്. റോയുടെ ഏജന്റായി ഇറാനിലെ ചബഹാർ പട്ടണത്തിൽ പ്രവർത്തിച്ചു വരികയായിരുന്നു എന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു I S I എന്ന് കുൽഭൂഷൺ യാദവിനെ തട്ടിക്കൊണ്ടുപോയത്. പിന്നീട് കുൽഭൂഷൺ യാദവിനെതിരെ വിചാരണ കോടതി, അതായത് മിലിറ്ററി വിചാരണ കോടതി വധശിക്ഷ വിധിച്ചു. രണ്ടായിരത്തി പതിനേഴിൽ ഇന്ത്യ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയെ സമീപിച്ചു. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ഇടപെടലിനെ തുടർന്നാണ് ഈ വധശിക്ഷ പാകിസ്ഥാൻ റദ്ദാ വധശിക്ഷ പാകിസ്ഥാൻ തടഞ്ഞു വെച്ചത്. ഇപ്പോഴും കുൽഭൂഷൺ യാദവ് പാകിസ്ഥാനിലെ ജയിലിൽ കഴിയുകയാണ്. പല തരത്തിലുള്ള നയതന്ത്ര ഇടപെടലുകൾ ഇതിനകം തന്നെ ഇന്ത്യ നടത്തിയെങ്കിലും ഇതുവരെ കുൽഭൂഷൺ യാദവിനെ റിലീസ് ചെയ്യാൻ പാകിസ്ഥാൻ തയ്യാറായിട്ടില്ല. എന്നാൽ കുൽഭൂഷൺ യാദവിനെ യാദവിനെതിരെയുള്ള വധശിക്ഷ ഒരിക്കലും നടപ്പാക്കില്ല എന്ന് പാകിസ്ഥാൻ ഇന്ത്യയെ അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആ കുൽഭൂഷൺ യാദവ് ഇന്ത്യക്ക് വേണ്ടി ഇന്ത്യൻ നാവികസേനയിൽ പന്ത്രണ്ട് വർഷത്തോളം ജോലി ചെയ്ത വ്യക്തിയാണ്. പിന്നീട് അദ്ദേഹം പിന്നീട് അദ്ദേഹം ജോലി രാജിവെക്കുകയും ചബഹർ തുറമുഖത്ത് ചെറിയ തോതിലുള്ള ബിസിനസ് നടത്തി വരികയുമായിരുന്നു. എന്നാൽ പാകിസ്ഥാൻ ആരോപിക്കുന്നത് പന്ത്രണ്ട് വർഷത്തെ നാവികസേനയിലെ സേവനത്തിന് ശേഷം ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗമായ റോയിലേക്ക് കുൽഭൂഷൺ യാദവ് മാറുകയും റോയുടെ ഏജന്റായി പാകിസ്ഥാനിലും അതുപോലെ തന്നെ പാകിസ്ഥാൻ ഇറാൻ ഇതാ ഇറാൻ അതിർത്തിയിലും പ്രവർത്തിച്ചു വരികയായിരുന്നു. പാകിസ്ഥാനിൽ നിന്ന് നിരവധി സൈനിക രഹസ്യങ്ങൾ ചോർത്തിയതിൽ മുഖ്യ പങ്ക് വഹിച്ച ആളാണ് കുൽഭൂഷൺ യാദവ് എന്നാണ് പാകിസ്ഥാൻ ആരോപിക്കുന്നത്. അതിന് പിന്നെ അതുകൊണ്ട് തന്നെ ഈ ഈ ചാരപ്രവൃത്തിയുടെ ഭാഗമായിട്ടാണ് ഇറാനിലെ ചബഹാർ തുറമുഖത്ത് ഇദ്ദേഹം എത്തിപ്പെടുന്നതും അവിടെ തൻ്റെ ജോലിക്ക് ഒരു മറയായി ഒരു ചെറിയ ബിസിനസ് ആരംഭിക്കുന്നതും എന്ന ആരോപണം തന്നെയാണ് പാകിസ്ഥാൻ അന്നും ഇന്നും ഉന്നയിക്കുന്നത്. എന്നാൽ കുൽഭൂഷൺ യാദവ് ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗമായ റോയിയുടെ ജീവനക്കാരനല്ല എന്ന നിലപാടിൽ അന്നും ഇന്നും ഇന്ത്യ ഉറച്ചു നിൽക്കുന്നു. കുൽഭൂഷൺ യാദവ് ഇന്ത്യയുടെ നാവികസേനയുടെ ഭാഗമായിരുന്നു. എന്നാൽ പന്ത്രണ്ട് വർഷത്തെ സേവനത്തിന് ശേഷം കുൽഭൂഷൺ യാദവ് വിരമിക്കുകയും പിന്നീട് ഇന്ത്യയുടെ സേനാ വിഭാഗങ്ങളുമായോ ഇന്ത്യയുടെ ഏതെങ്കിലും സേനയുമായോ ഏതെങ്കിലും ഏജൻസികളുമായോ ഒരു തരത്തിലുള്ള ബന്ധവും പുലർത്തിയിട്ടില്ല എന്നാണ് ഇന്ത്യ ഇന്നും പറയുന്നത്, അന്നും പറയുന്നത്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, കുൽഭൂഷൺ യാദവിനെ തട്ടിക്കൊണ്ടു പോയതിലെ പ്രധാന കണ്ണിയായ മുഫ്തി ഷാ മിറിനെ അജ്ഞാതർ ബലൂചിസ്ഥാനിൽ കൊലപ്പെടുത്തിയിരിക്കുന്നു. ബലൂചിസ്ഥാനിൽ കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ അജ്ഞാതരാൽ കൊല്ലപ്പെടുന്ന മൂന്നാമത്തെ പ്രധാനപ്പെട്ട മതപണ്ഡിതനാണ് മുഫ്തി ഷാ മിർ. മുഫ്തി ഷാ മിർ നിരവധി മുഫ്തി ഷാ മിർ രാജ്യത്തെ മുഫ്തി ഷാ മിർ പാകിസ്ഥാനിലെയും ഇറാനിലെയും അഫ്ഗാനിസ്ഥാനിലെയും ഒക്കെ നിരവധി ഇസ്ലാമിക ഭീകര സംഘടനയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ആളാണ്. അവർക്ക് ആയുധങ്ങൾ എത്തിച്ചു കൊടുക്കുന്നതിൽ ഇടനിലക്കാരനാണ്. ഈ തീവ്രവാദ സംഘടനകൾക്ക് വേണ്ടി ആളുകളെ തട്ടിക്കൊണ്ടു പോകുന്നതിൻ്റെ പ്രധാന കണ്ണിയാണ് മുഫ്തി ഷാ മീർ എന്ന് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. എന്തായാലും ഇന്ത്യയുടെ അജ്ഞാതൻ ഒരിക്കൽ കൂടി പാകിസ്ഥാനിൽ പണി കൊടുത്തിരിക്കുന്നു. പാകിസ്ഥാനിലെ പ്രധാനപ്പെട്ട മതപുരോഹിതനും പ്രധാനപ്പെട്ട ഭീകര നേതാവുമായ മുഫ്തി ഷാ മീറിനെ കാലപുരിക്ക് അയച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനാറിൽ കുൽഭൂഷൺ യാദവിനെ തട്ടിക്കൊണ്ടുപോകുന്നതിൽ മുഖ്യ പങ്കുവഹിച്ച മറ്റൊരാളുണ്ടായിരുന്നു, മുല്ല ഒമർ. മുല്ല ഒമറും പാകിസ്ഥാനിലെ ഒരു മതപണ്ഡിതനായിരുന്നു.
പാകിസ്ഥാനിലെ തീവ്രവാദ സംഘടനകൾക്ക് വേണ്ടി, ചാരസംഘടന I S ഐക്ക് വേണ്ടിയൊക്കെ ആളുകളെ തട്ടിക്കൊണ്ടു പോകുന്നതിൻ്റെ ഇടനിലക്കാരനായി പ്രവർത്തിക്കുന്ന വ്യക്തിയുമായിരുന്നു. ഈ മുഫ്തി ഷാ മിറിനൊപ്പം മുല്ല ഒമറാണ് അന്ന് ഈ ഓപ്പറേഷന് ചുക്കാൻ പിടിച്ചത്. ഈ മുല്ല ഒമറിനെ രണ്ടായിരത്തി ഇരുപതിൽ പാകിസ്ഥാനിലെ തുർബത്തിൽ വച്ച് അജ്ഞാതർ വെടിവെച്ച് കൊന്നിരുന്നു. അങ്ങനെ കുൽഭൂഷൺ യാദവിനെ തട്ടിക്കൊണ്ടു പോകുന്നതിൽ ഇടനിലക്കാരായി പ്രവർത്തിച്ച അദ്ദേഹത്തെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിനൊപ്പം ചേർന്നുകൊണ്ട് അദ്ദേഹത്തെ പാകിസ്ഥാനിലേക്ക് കൊണ്ടുപോകാനും പാകിസ്ഥാനിലേക്ക് കടത്താനും ഇടനിലക്കാരായി നിന്ന പലരെയും ഇതിനകം തന്നെ അജ്ഞാതൻ കൊന്നിരിക്കുന്നു. അതിലെ ഏറ്റവും ഒടുവിലത്തെ ഇരയാണ് മുഫ്തി ഷാ മിർ. രണ്ടായിരത്തി ഇരുപതിൽ തന്നെ മുല്ലാ ഉമർ എന്ന് പറയുന്ന മറ്റൊരു മതപുരോഹിതനും തീവ്രവാദ നേതാവുമായിരുന്ന വ്യക്തിയെ രണ്ടായിരത്തി ഇരുപതിൽ കൊലപ്പെടുത്തി. ഇപ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മുഫ്തി ഷാ മിർ എന്ന മറ്റൊരു പ്രധാന ഇടനിലക്കാരനും അന്ന് കുൽഭൂഷൺ യാദവിനെ തട്ടിക്കൊണ്ടു പോകുന്നതിലെ പ്രധാന സൂത്രധാരനുമായ വ്യക്തിയെ അജ്ഞാതൻ ബലൂചിസ്ഥാന് സമീപമുള്ള ഒരു മോസ്കിന് വെളിയിൽ വെച്ച് വെടിവെച്ച് കൊന്നിരിക്കുന്നു. കഴിഞ്ഞ ദിവസം രാത്രി രാത്രി പിന്നെ പള്ളിയിലെ രാത്രി പ്രാർത്ഥന കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴായിരുന്നു ഈ ആക്രമണം. എന്തായാലും പാകിസ്ഥാനിൽ പൂന്തി വിളയാടുകയാണ് അജ്ഞാതൻ. പാകിസ്ഥാനിൽ മാത്രമല്ല, കാനഡയിലടക്കം അജ്ഞാതന്മാരുടെ കളി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ കാണുന്നതാണ്. ഈ അജ്ഞാതനാണ് ഇതൊക്കെ ചെയ്യുന്നതെങ്കിലും ഈ പാകിസ്ഥാനും കാനഡയും ഒക്കെ ഇതിൻ്റെ ഇതിൻ്റെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് ഇന്ത്യക്ക് നേരെയാണ്. ഇന്ത്യയുടെ ചാരസംഘടനയായ റോയാണ് ഇതിന് പിന്നിൽ. ഇന്ത്യയുടെ മുഖ്യ ഇന്ത്യയുടെ മുഖ്യ സുരക്ഷാ ഉപദേഷ്ടാവായ അജിത് ഡോവലിന്റെ ബുദ്ധിയാണ് ഇതിന് പിന്നിൽ. അജിത് ഡോവലിന്റെ കിങ്കരന്മാരാണ് ഈ ലോകത്ത് മുഴുവൻ ഇങ്ങനെ കറങ്ങി നടന്ന് അജ്ഞാതരുടെ വേഷത്തിൽ എല്ലാവരെയും കുഴപ്പെടുത്തുന്നത്. ഇന്ത്യയുടെ ശത്രുക്കളെല്ലാം ഓരോ രാജ്യങ്ങളിലിട്ട് തീർക്കുന്നതിന് പിന്നിൽ ഈ അജിത് ഡോവലും അജിത് ഡോവലിന്റെ ശിഷ്യന്മാരുമാണ് എന്ന ആരോപണം കഴിഞ്ഞ കുറേ കാലങ്ങളായി പാകിസ്ഥാൻ ഉന്നയിക്കുന്നു, കാനഡ ഉന്നയിച്ചു. ഇന്ത്യ ചോദിക്കുന്നത് ഇതിനിപ്പോ തെളിവെന്താണ്? ഇന്ത്യക്കെതിരെ ഇങ്ങനെ ആരോപണം ഉന്നയിക്കുമ്പോൾ എന്തെങ്കിലും ഒരു തെളിവ് വേണ്ടേ? പാകിസ്ഥാനിലെ മാധ്യമങ്ങൾ തന്നെ പറയുന്നു അജ്ഞാതരാൽ കൊല്ലപ്പെട്ടു, കാനഡയിലെ മാധ്യമങ്ങൾ തന്നെ പറയുന്നു അജ്ഞാതരാൽ കൊല്ലപ്പെട്ടു. ഇങ്ങനെ നിങ്ങൾക്ക് പോലും കണ്ടെത്താൻ കഴിയാത്ത ആ കുറ്റവാളി ഇന്ത്യക്കാരനാണ് എന്ന് എങ്ങനെ പറയും? ഇതാണ് ഇന്ത്യ ചോദിക്കുന്ന ചോദ്യം. എന്തായാലും വളരെ സന്തോഷകരമായ ചില വാർത്തകളാണ് പാകിസ്ഥാന്റെ ബലൂചിസ്ഥാൻ മേഖലയിൽ നിന്ന് വരുന്നത്. കുൽഭൂഷൺ യാദവ് ഇന്ത്യക്ക് എത്രത്തോളം പ്രിയങ്കരനാണ് എന്നുള്ളത് ഇതിൽ നിന്ന് വ്യക്തമാണ്. കുൽഭൂഷൺ യാദവ് ഇന്ത്യയുടെ റോയുടെ ചാരനാണോ അല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ വിഷയം. ഇന്ത്യ ഇതുവരെ ഔദ്യോഗികമായി അത് അംഗീകരിച്ചിട്ടില്ല. എന്നാലും ഇന്ത്യക്ക് വേണ്ടി ഇന്ത്യയുടെ നാവികസേനയിൽ പന്ത്രണ്ട് വർഷക്കാലം പ്രവർത്തിച്ച, ഭാരതാംബയെ സേവിച്ച ഒരു സൈനികനാണ്, മുൻ സൈനികനാണ്. ആ ഒരു പരിഗണന കുൽഭൂഷൺ യാദവിന് വേണമെന്ന് തന്നെയാണ് ഇന്ത്യ ആവശ്യപ്പെടുന്നത്. കുൽഭൂഷൺ യാദവിനെ പാകിസ്ഥാന്റെ ജയിലിലടച്ചുവെങ്കിലും കുൽഭൂഷൺ യാദവിനെ വധിക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് പാകിസ്ഥാനെ പിന്തിരിപ്പിക്കാൻ ഇന്ത്യ കഴിഞ്ഞിരിക്കുന്നു. അധികം വൈകാതെ കുൽഭൂഷൺ യാദവിനെ പാകിസ്ഥാൻ മോചിപ്പിക്കുമെന്ന് തന്നെയാണ് ഇന്ത്യ കരുതപ്പെടുന്നത്. മറ്റൊരു ഭാഗത്താണ് കുൽഭൂഷൺ യാദവിനെ അന്ന് തട്ടിക്കൊണ്ടുപോയി, ചതിയിൽപ്പെടുത്തി തട്ടിക്കൊണ്ടുപോയി I S ഐയുടെ മുൻപിലേൽപ്പിച്ച, അല്ലെങ്കിൽ I S ഐയുടെ കൈകളിലേക്ക് ഏൽപ്പിച്ച ഈ ഭീകരന്മാർ, ഈ മതപുരോഹിതന്മാർ ഓരോരുത്തരായി പാകിസ്ഥാനിൽ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.